ഇന്ന് നിത്യ ഉപയോഗത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് എയർ കണ്ടീഷണറുകൾ. സാധാരണക്കാരുടെ വീടുകളിൽ ഉൾപ്പെടെ എല്ലായിടത്തും വ്യാപകമായി കണ്ടുവരുന്ന ഒന്നാണ് എയർ കണ്ടീഷണറുകൾ. നിരത്തിലിറങ്ങുന്ന ഏതൊരു വാഹനമായാലും അതിൽ എയർ കണ്ടീഷണറുകൾ ഉണ്ടായിരിക്കും. നല്ല ശീതളിമയ്ക്ക് പുറമെ സ്വസ്ഥതയും പ്രദാനം ചെയ്യുന്നതിനോടൊപ്പം നല്ല പ്രസന്നമായി സൂക്ഷിക്കാനും നന്നായി ജോലി ചെയ്യാനുമെല്ലാം ഇവ വഴിതെളിയിക്കുകയും ചെയ്യും. എന്നാൽ തുടർച്ചയായി എസി ഉപയോഗിക്കുന്നത് മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എസി ഉപയോഗിച്ച് ശീതീകരിച്ച മുറിയിലെ തണുത്ത വായു സ്ഥിരമായി ശ്വസിക്കുന്നത് മൂലം വിട്ടുമാറാത്ത ജലദോഷം, പനി, സൈനസൈറ്റിസ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ എസിയിലെ ഫിൽറ്റർ കൃത്യമായി വൃത്തിയാക്കാതിരുന്നാൽ ബാക്ടീരിയകൾ പെരുകുന്നതിനും മുറിയിലെ വായു മലിനമാകാനും വഴിവെച്ചേക്കാം. ഈ വായു ശ്വസിക്കുന്നതിനെ തുടർന്ന് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിങ്ങനെയുള്ള ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടായേക്കാം. സ്ഥിരമായി എസി മുറിയിലിരിക്കുന്നത് സന്ധിവാത രോഗികളുടെ വേദനയും സന്ധികളുടെ പിടുത്തവും അധികരിക്കുമെന്നും പറയപ്പെടുന്നു. AIR CONDITIONER സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് പൊണ്ണത്തടിയും അതിനോടനുബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വരുമെന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. ശാരീരിക അധ്വാനമോ വ്യായാമമോ തീരെ ഇല്ലാത്തവരിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. അതുപോലെ ശ്വാസകോശ രോഗം നേരത്തെ ഉള്ളവരിലും പ്രശ്നം സങ്കീർണമാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ടോൺസിലൈറ്റിസ്, ചിലതരം ചർമ്മരോഗങ്ങൾ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള സാധ്യതയും എസിയുടെ സ്ഥിരമായ ഉപയോഗം മൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ സമയം AIR CONDITIONER ചെയ്ത സ്ഥലങ്ങളിൽ ഇരുന്ന് കഴിക്കുന്നവർക്ക് ചൂടുള്ള കാലാവസ്ഥയിൽ കഴിക്കുന്നത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറും. അതുപോലെ AIR CONDITIONER ചെയ്ത പരിതസ്ഥിതിയിൽ കൂടുതൽ സമയം കഴിയുന്നവരിൽ മനം പുരട്ടൽ, തളർച്ച എന്നിങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള